ഹലോ, അസ്സലാമു അലൈക്കും. HSH Womens Fashion എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ offer video ഞാൻ പറഞ്ഞിരുന്നു, പിന്നെ 2 ദിവസമായിട്ട് വീഡിയോ ഇടാൻ പറ്റിയില്ല. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ offer video ഇടുകയാണ്. ഇതിൽ പല സൈസ് ചുരിദാറുണ്ട് കേട്ടോ. അപ്പോൾ അത് ഓരോ സൈസും ഞാൻ പറഞ്ഞിട്ട് അളവും കാര്യങ്ങളും പറയാം കേട്ടോ. അപ്പോൾ നല്ല നല്ല പുതിയ ചുരിദാർ തന്നെയാണ് അപ്പോൾ ഓഫറായിട്ട് നമ്മൾ ഇടുന്നത്. അപ്പോൾ ഇത് ഈ ഒരു ചുരിദാറിന് റേറ്റ് വരുന്നത് 899 ആണ്, free shipping ആട്ടോ. അപ്പോൾ ഇതിലുള്ള കളേഴ്സൊക്കെ കാണിക്കാം. നല്ല ടിഷ്യൂ മെറ്റീരിയലാട്ടോ വരുന്നത്. ഇത് XXL ആട്ടോ. 899-ന് free shipping നിങ്ങൾക്ക് എന്തുകൊണ്ട് ഇത് മുതലാവും കേട്ടോ. ഇതാ കറക്റ്റ് പിന്നെ XXL അളവാണ്. ഞാനിന്ന് അളന്ന് നോക്കിയതാണ്. ഇനി ഒരു സംശയത്തിന് ഇതിൻ്റെ ഇറക്കം കൂടെ ഞാൻ പറഞ്ഞുതരാം. ടിഷ്യൂ ആട്ടോ മെറ്റീരിയൽ. ഇറക്കം 45 ഉള്ളൂ കേട്ടോ. ഇതിൻ്റെ പാൻറ് ചെസ്റ്റ് പറഞ്ഞ് XXL-ൻ്റെ അളവ് 44.
ചെസ്റ്റൊക്കെ ഒന്നുകൊണ്ട് പറഞ്ഞോളെ.
കറക്റ്റ് XXL അളവ്. പാൻറ് 39 ലെങ്ത് ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതാണ് ഒരു കളർ കേട്ടോ. അപ്പോൾ 3/4 സ്ലീവാണ്. ഇത് ടിഷ്യൂ മെറ്റീരിയലാണ്. പാൻറ് ഇങ്ങനെ സാന്തൂണാണ് കേട്ടോ. ഇത് പാൻറ്റിൻ്റെ വലിയ പാൻറ്റാണ്. ഷോൾ ഇതാ, ഷോളും ടിഷ്യൂ തന്നെയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. തലയിലൊക്കെ നിൽക്കുന്ന ഷോളാണ്. നല്ല ഗ്രീന്, നല്ല വലിയ ഷോളാണ്. സ്കാലപ്പ് ഷോള്, രണ്ട് ഭാഗം സ്കാലപ്പ് ഉണ്ട്. 899 free shipping. Video ഏകദേശം ഇങ്ങനെ കഴിയാറായിക്കണം കേട്ടോ. ഇനി നമ്മൾ പുതിയ ചുരിദാർ ബിറ്റൊക്കെ ഇടും. അടുത്ത കളറാട്ടത് വരുന്നത്
899 അല്ലേ?
899-ൽ തന്നെ അതിൻ്റെ കളർ ചേഞ്ച്. അപ്പം നമ്മൾ കാണിച്ചില്ല, അതിൻ്റെ കളർ ചേഞ്ച് ആട്ടോ ഈ വരുന്നത്. ഫുള്ളായിട്ട് നിർത്തുന്നില്ല, ഷോളൊക്കെ തന്നെ നമ്മൾ കണ്ടതല്ലേ. ഇത് മെറ്റീരിയൽ ജോർജറ്റ് ഷിഫോണല്ല, ടിഷ്യൂ ആണ്. XXL ആണ്. ഇത് ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞിട്ടുണ്ട്. ഷോൾ. അപ്പോൾ ഇതാണ് അടുത്തത് കളറ്, ഒരു മുന്തിരി കളർ, കോഫി മെറൂൺ. 899 free shipping. അപ്പോൾ അടുത്ത ഈ ഒരു മോഡലും XXL size ആട്ടോ.
അടിപൊളി, നല്ല ഭംഗിയുള്ള ഐറ്റംസ് അല്ലേ?
ആ, XXL correct XXL size ഇട്ടോ.
മാഷാ.
നല്ല ഫുൾ വർക്കൊക്കെ വരുന്ന സ്ലീവിനും ഒക്കെ നല്ല ജോർജറ്റ് ആട്ടോ ഈ വരുന്നത്. അപ്പം ഇതിൻ്റെ ലെങ്ത്ത് കറക്റ്റ് XXL സൈസാണ്. അപ്പം ഈ 44 ആവും ജസ്റ്റ്, 44ആണ് ജസ്റ്റ്. ഞാൻ അപ്പം ഇതിൻ്റെ ലെങ്ത്ത് പറഞ്ഞുതരാം.
വയറിൻ്റെ ഭാഗം എത്ര ഉണ്ട്?
ഹിപ് സൈസ് 46.
46 അല്ലേ?
44 ലെങ്ത് കേട്ടോ. അപ്പോൾ ഇത് ഫുൾ പിന്നെ ലൈനിങ് ഒക്കെ ഇട്ട് നല്ല ജോർജറ്റ് മെറ്റീരിയൽ വരുന്ന നല്ല അടിപൊളി ത്രെഡ് വർക്കും, ഇത് അതിൻ്റെ വർക്ക് കാണിച്ചു തന്നിരിക്കുന്നു. ത്രെഡ് വർക്കും നല്ല വർക്കൊക്കെ ആയിട്ട് വരുന്ന ഐറ്റംസ് കേട്ടോ. ഇതിൽ പാൻറ്റിലും ആങ്കിൾ ലെങ്ത് പാൻറ്റായിട്ട് ഫ്രണ്ടിൽ പട്ടയും ബാക്കിൽ എലാസ്റ്റിക്കും വന്നിട്ട് ആങ്കിൾ ലെങ്ത് പാൻറ്റായിട്ട് കാലിൽ നല്ല വർക്ക് കൊടുത്തിട്ടുണ്ട് അടിഭാഗത്തിട്ടാ. അപ്പോൾ ഇതിൻ്റെ ഷോളും നല്ല ഷോൾ തന്നെയാണ് കണ്ടോ, നല്ല അടിപൊളി ഷോളാണ്, അടിപൊളി ഷോൾ, നല്ല ഫുൾ വർക്കൊക്കെ ആയിട്ട്. അപ്പോൾ ഇത് കളറ് മെറൂണാണ്, നല്ല ഡാർക്ക് മെറൂൺ. അപ്പോൾ ഇതൊക്കെ 999 free shipping കേട്ടോ.
ഫസ്റ്റത്തെ 899, ഇത് 999.
ഫസ്റ്റ് 899, ഇനിയൊക്കെ 999 കേട്ടോ. ഇനി കാണിക്കുന്നതൊക്കെ ഇത് XXL ആണ് അളവ്. അടുത്ത കളറൊരു പീകോക്ക് ബ്ലൂ കേട്ടോ, XXL ആണ്. സീക്വൻസും വർക്കും ത്രെഡ് വർക്കും ഒക്കെ വരുന്നുണ്ട്, ഷോളിൽ വർക്ക് വരുന്നുണ്ട്. നല്ല അടിപൊളി ഒരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാം. നമ്മൾ ജോലിക്കൊക്കെ പോണൊക്കെ സ്ഥിരമായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റംസ് കേട്ടോ. കളറ് പോവില്ല, നല്ല അടിപൊളി കേട്ടോ, നല്ല ഭംഗിയുള്ള ഐറ്റംസാണ്. ഇത് ഫുള്ള് ത്രെഡ് വർക്കാട്ടോ. ഇത് XXL ആണ് കൊടുത്തിക്കണമെങ്കിൽ XLൻ്റെ അളവുള്ളൂ കേട്ടോ. അത് XLൻ്റെ അളവുള്ളൂ, 18. പിന്നെ ഇത് XLലേക്കേ പറ്റുള്ളൂ കേട്ടോ. കളർ കൊടുത്തിട്ടുള്ളത് XXL അളവാണെങ്കിലും ഇത് XLലേക്ക് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ.
XL പറഞ്ഞാൽ മതി നമ്മൾ.
ആ XL. ഇതൊരു 46 ലെങ്ത്ത് വരുന്നുണ്ട് കേട്ടോ. അടിയിലും കയ്യിലൊക്കെ ലേസ് വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ളൊരു ഐറ്റംസ് തന്നെയാണ്. ഷിഫോണാണ് മെറ്റീരിയൽ, നല്ല ഭംഗിയുണ്ട് കേട്ടോ. കണ്ട അടിപൊളിയാണ്. ഇതിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. നല്ല ഡാർക്ക് ഗ്രീനായിട്ട് വരുന്നത്. ഇതിൻ്റെ അടിയത്തെ വർക്ക് ഇതാ ലൈനിങ് ഒക്കെ ഇട്ടിട്ട് നല്ല ഭംഗിയുണ്ട്. പാൻറ്റിലും നല്ലോണം വർക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചെറുതായിട്ടല്ല, നല്ല ആംഗിൾ ലെങ്ത് പോലത്തെ പാൻറ്റാണ്. പക്ഷേ അതേപോലെ തന്നെ പാൻറ്റ് വരുന്നത്. നല്ല അടിപൊളി പാൻറ്റുമാണ് വരുന്നത് കേട്ടോ. നല്ല വലുപ്പമൊക്കെ ഉണ്ട്, പാൻറ്റ് നീളവും വലുപ്പമൊക്കെ ഉണ്ട്. ഇതാ ഇതൊക്കെ 999 free shipping ആട്ടോ. അതിന് ഷോൾ ഇതാ, ഷോൾ ഞാൻ കാണിക്കാൻ പറ്റുമോ. ഷോളും നല്ല വർക്കും കാര്യത്തിലൊക്കെ വരുന്നുണ്ട് കേട്ടോ. കണ്ട നല്ല വർക്ക് വരുന്നുണ്ട്, ഫുൾ വർക്കാണ്. പിന്നെ ബ്ലാക്ക് XL കേട്ടോ.
XL XL ഇട്ടാ. ഇതൊക്കെ XL ആണ്.
XL അളവിലുള്ളവർ എടുത്താൽ മതി, അതാ നല്ലത്. പിന്നെ കൊള്ളൂല. ഫുൾ വർക്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ നോക്കിക്കാളി. 999. ഇങ്ങനത്തെ ഒരു മെറ്റീരിയലിൽ ഇങ്ങനത്തെ ഒരു വർക്കിൽ ഫുൾ വർക്കിൽ കാലിലും ഇതാ ഇതാ ഓട്ടത്തിൻ്റെ വർക്കൊക്കെ നല്ല അടിപൊളിയാണ്. 999. ഇതാണ് അടുത്തത്. പിന്നെ വരുന്നത്
XL തന്നെ.
അളവ് നോക്കട്ടെ.
XL അളവ് തന്നെ ഉള്ളൂ.
XL അളവുള്ളൂ. ആ, XL അളവ് തന്നെ ഉള്ളൂ. നല്ല ഭംഗിയുണ്ട്. ഒരു ഗ്രീൻ വർക്ക് തന്നെ കേട്ടോ ഇതിമലും വരുന്നത്.
റേറ്റ് സെയിം തന്നെ കേട്ടോ, 999.
റേറ്റും
ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആണ്.
ഇതിലൊരേ ഒരു പീസുള്ളൂ.
ലൈനിങ് ഒക്കെ ഉള്ള അടിപൊളി ഐറ്റം കേട്ടോ.
ഇതിൽ കയ്യിൽ ലേസ് വരുന്നത്. ഇത് വേറൊരു മോഡൽ ലേസാണ്. വേറെ നെക്കൊക്കെ വേറൊരു മോഡലാട്ടോ ഇതിൻ്റെ വരുന്നത്. നല്ല ഭംഗിയുണ്ട്. ഇതിൽ പിന്നെ ഓവർ വർക്കിംഗ് ആയിട്ട് ഒന്നുമില്ല. ഇതിൻ്റെ തന്നെ ത്രെഡ് അടിയിലിതാ ഇതുപോലെ വരുന്നത്.
അടിഭാഗം ഒന്ന് കാണിച്ചാൽ.
ഇതിൻ്റെ തന്നെ ത്രെഡായിട്ടുള്ള വർക്കാണ് കൊടുത്തിട്ടുള്ളത്. പാൻറ്റിൽ ഇതാ ഇതുപോലത്തെ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഷോളിലും ഈ ഒരു ത്രെഡിൽ തന്നെയാണ് വർക്ക് കൊടുത്തത്. നല്ല വെറൈറ്റി ഒരു വർക്കാണ്. ഇതാ ഇതാ നല്ല ഭംഗിയുള്ളൊരു വർക്ക്, സ്കേലപ്പ് ആയിട്ടുള്ള വർക്ക് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഇതും 999. ഒരു പീസുള്ള. ഇത് ഒരു റയോൺ, ഹെവി റയോണിലൊരു ടോപ്പാണ്. നല്ല സോഫ്റ്റായിട്ട് അത് ഇടാൻ നല്ല സുഖമാണ്. നല്ല സോഫ്റ്റാണ്. ഇതിലിങ്ങനെ മിറർ വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. 3XL ആണ്, കറക്റ്റ് 3XL ആണ് കേട്ടോ. ലൈനിങ് ഇല്ല, പക്ഷെ ലൈനിങ്ങിൻ്റെ ആവശ്യമില്ല. നല്ല കട്ടിയുള്ളതാണ്. പാൻറ് ഒരു ജീൻസ് മോഡലൊരു പാൻറ് കേട്ടോ. കണ്ട, അവിടെയൊക്കെ ഒരു സിപ്പൊക്കെ കൊടുത്തിട്ട് നല്ലൊരു പോക്കറ്റൊക്കെ ഉള്ള നല്ലൊരു ജീൻസ് പാൻറ്റാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. പാൻറ് നല്ലൊരു പാൻറ്റാണ്. പിന്നെ ഷോൾ ഇതാ കണ്ടോ, ഷോള് നല്ല ഭംഗിയുണ്ട്. അപ്പോൾ 999-ന് 3XL ആണ്. അപ്പോൾ ഇതിൻ്റെ പാൻറ്റ് നമ്മൾ ആ ആങ്കിൾ ലെങ്ത് ആയിട്ട് കറക്റ്റ് ആങ്കിൾ ലെങ്ത് ആയിട്ട് ടൈറ്റ് ആയിട്ട് നിൽക്കുന്ന പാൻറ്റാണ് കേട്ടോ. അതിൻ്റെ തന്നെ 3XL ആട്ടോ ഇപ്പോൾ കാണിക്കണമൊക്കെ. ഇതാ നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല റയോണാണ്. ഇത് നല്ലൊരു സുഖം കേട്ടോ. ഇതിൻ്റെ ഒരു കളർ ഞാൻ ഇടുന്നുണ്ട്, ഒരു മഞ്ഞ. നല്ല സുഖമാണ് ഇത് ഇടാൻ. ഇതിൻ്റെ പാൻറ്റ് ഇതാ. പാൻറ്റ് ഒരു ജീൻസ് മോഡൽ, ജീൻസ് അല്ല, ഒരു മെറ്റീരിയലിൻ്റെ പേരെന്താണെന്നറിയില്ല, ജീൻസിൻ്റെ ഒരു ടൈപ്പ് നല്ലൊരു പാൻറ്റാണ്. ഷോൾ ഇതാ നല്ല സീക്വൻസി വർക്കും ഇതൊക്കെ കൊടുത്തിട്ട് നല്ല ഭംഗിയുണ്ട്. ഇത് കളറൊന്നും പോവില്ല കേട്ടോ, ചുരുങ്ങുക കളറ് പോവുക ഒന്നുമില്ല. തന്നെയാണ് കേട്ടോ. 3XL ആണ് കാണിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഷിഫോൺ മെറ്റീരിയൽ വരുന്ന 3XL ചുരിദാറാണ്. ഫുൾ സ്ലീവിൽ വരുന്നത്.
ഈ ഷേപ്പ് നെക്കാണ്. സ്ലീവിനും ഇതേപോലത്തെ ഈ വർക്ക് കൊടുക്കുന്നുണ്ട്. ഫുൾ സ്ലീവാണ്.
46 ഉണ്ടല്ലേ ചെസ്റ്റ്?
46 ജസ്റ്റ്. നല്ല ഇറക്കം വീതിയും വലുപ്പമൊക്കെ ഉള്ള നല്ല ഭംഗിയുണ്ട്. പാൻറ്റും തന്നെ നല്ല വീതിയുണ്ട്. ഇതാണ്ടാ നല്ല വീതിയും വലുപ്പമൊക്കെ ഉള്ള നല്ല ലൈനിങ് ഒക്കെ ഇട്ടുള്ള പാൻറ്റാണ്. ഷോളിലും ഈ സ്കാലപ്പും ഈ ലേസും ഒക്കെ കൊടുത്തിട്ടുള്ള ഷോളാണ് കേട്ടോ. ഇതാ ഷോള് പ്ലെയിൻ കളറാണ്. പക്ഷേ ഈ ഒരു രണ്ട് ഭാഗം വർക്ക് കൊടുത്തിട്ടുണ്ട്. ഒന്ന് ഈ ഒരു വർക്കും ഒന്ന് സ്കാലപ്പ് വർക്കും കേട്ടോ. ഇതിലാണ് 999 free shipping ആണ് ഇപ്പോൾ കാണിക്കണതൊക്കെ 3XL കേട്ടോ. ഇത് നല്ലൊരു ഓറഞ്ചോ പിങ്കോ അങ്ങനെയൊക്കെ കൂടെ ഒരു കളറ്, നല്ല ഭംഗിയുണ്ട്.
ഇതന്നെ സെയിം കളർ തന്നെ കേട്ടോ വീഡിയോയിൽ കാണുന്ന.
സെയിം. ഇതിൻ്റെ അടിഭാഗത്തെ ലൈനിങ്ങൊക്കെ ഫുള്ളായിട്ടും കൊടുത്തിട്ടുണ്ട്. പകുതി ഒന്നല്ല. ഷോൾ ഇതാ, ഷോൾ ഞാൻ ഇനി നേർത്തുന്നില്ല കേട്ടോ. പാൻറ് ഇതാ, ഒക്കെ നല്ല ലൈനിങ്ങൊക്കെ കൊടുത്ത് നല്ല പെർഫെക്റ്റ് ആക്കിയിട്ട് സ്റ്റിച്ച് ചെയ്തതാണ്. അടുത്ത കളറാണ്. ഇതും 3XL കേട്ടോ. അപ്പം ഇന്ന് കുറച്ചധികം ചുരിദാർ ഇട്ടിട്ടുണ്ട്. അതിലൊന്നും ഒരുപാട് പീസൊന്നുമില്ല കേട്ടോ. ഓരോ പീസ് ഓരോ പീസൊക്കെ ആയിട്ട് ഉള്ളതാണ്. അപ്പം ഇതാണ് അടുത്ത കളറ്. നല്ല ഭംഗിയുള്ള ഷെയ്ഡാട്ടോ അതൊക്കെ വരുന്നത്. ഇതിൻ്റെ ഷോൾ ഇതാ ഇതുപോലാണ്. ഇത് മറിച്ച് വെച്ചത്. അപ്പോൾ അടുത്ത കളർ ഇതാ. അപ്പോൾ ഒക്കെ 999 free shipping 3XL ആണ്. അപ്പോൾ ഇതിൻ്റെ അളവൊക്കെ കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ കേൾക്കുക. ഒരു 2XL-ഉം 3XL-ഉം പിന്നെ XXL-ഉം. XXL എടുക്കണവർക്ക് XL വേണ്ടിയവർക്ക് XXL എടുത്ത് ചുരുക്കമൊക്കെ ചെയ്യും കേട്ടോ. ഇതൊരു ഒരൊറ്റ ഒരു പീസുള്ളൂ 4XL കേട്ടോ. ഇതിന് 899 റുപ്യ കേട്ടോ. 4XL ആണ്. ഇത് ഷിഫോൺ മെറ്റീരിയൽ 899 കേട്ടോ അതിൻ്റെ പ്രൈസ് വരുന്നത്.
ലൈനിങ് ഒക്കെ ഉണ്ട്.
ലൈനിങ് ഒക്കെ ഉണ്ട്, അത് കാണിച്ചത്. 899 free shipping ആണ്. ഇതിൻ്റെ അടിയിലും ഇങ്ങനെ ഒരു പലാസോ ആയിട്ട് ലേസ് വരുന്നുണ്ട്. ഷോളിലും ചെറുതായിട്ടൊരു ലേസ് വരുന്നുണ്ട്. അപ്പോൾ 899 999-ലാണ് ഇന്നത്തെ എല്ലാ ചുരിദാറും ഇട്ടിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ വരിക കേട്ടോ. നമ്മൾ ആദ്യത്തെ നമ്പർ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് അയക്കണവർക്ക് അയക്കാം, മറ്റേക്ക് അയക്കണവർക്ക് അയക്കാം. മറ്റേ ഫോണും ഇവിടെ തന്നെയാണ്, ഇപ്പോൾ കടയിൽ തന്നെ കേട്ടോ. നോമ്പായപ്പോൾ നമ്മൾ യൂസ് ചെയ്യുന്നത്, ഇപ്പോൾ വീട്ടിലല്ല. അപ്പോൾ നിങ്ങൾക്ക് ഏതൊക്കെയെങ്കിലും അയക്കോ, പെട്ടെന്ന് പർച്ചേസ് ചെയ്തോളൂ. ഇനി ന്യൂ പിന്നെ ഇനി ഓഫർ സെയിൽ ഉണ്ടാവില്ല, ഇനി ന്യൂ ആയിട്ട് വരാം കേട്ടോ. അപ്പോൾ ഓക്കെ, കട്ട് ചെയ്യാം. നമ്മൾ ഗിവ് അവേൻ്റെ വീഡിയോ ആയിട്ടുണ്ട്. അതിൻ്റെ ഒരു തിരഞ്ഞെടുപ്പ് ഇനി അടുത്ത വീഡിയോയിലൊക്കെ ആയിട്ട് ഞാൻ തിരഞ്ഞെടുക്കും. ഏതെങ്കിലും ഒരു വീഡിയോ കേട്ടോ തിരഞ്ഞെടുക്കുള്ളൂ. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും.